Welcome back to Learnino. Electrical electronics ഉദ്യോഗാർത്ഥികൾക്ക് വീണ്ടും ഒരു എക്സാം സീസൺ ആണ് മുന്നിലുള്ളത്. ഇപ്പൊ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബറിലൊക്കെ ആയിട്ട് പല പരീക്ഷകളുടെയും ഡേറ്റ് വന്നു. ഇനി നമ്മൾ ഇലക്ട്രോണിക്സുകാർക്കാണെങ്കിൽ എഞ്ചിനീയറിംഗ് അസിസ്റ്റന്റിന്റെ ഡേറ്റ് നമ്മൾ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഈ ഒരു സമയത്ത് കുറേ പേർക്കെങ്കിലും, അതായത് കുറേ കാലങ്ങളായിട്ട് പരീക്ഷ എഴുതുന്നവരുടെ ഉള്ളിൽ, അതായത് കുറേ കാലങ്ങളായി നമ്മൾ എക്സാം എഴുതുന്നു, പക്ഷെ ഒന്നിലും കയറാൻ പറ്റിയില്ല, ഇനിയിപ്പോൾ വരുന്ന പരീക്ഷകൾക്കും അതായത് എത്രയൊക്കെ പഠിച്ചിട്ടും കാര്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് നിരാശപ്പെട്ടിരിക്കുന്ന കുറച്ചു പേരെങ്കിലും ഉണ്ടാവും. അപ്പൊ അവരോടും ഇത്രേ പറയാനുള്ളൂ, നമ്മൾ പരിശ്രമിക്കാതെ നമുക്കൊന്നും കിട്ടില്ല. നമ്മൾ എത്ര പ്രാവശ്യം ശ്രമിക്കുന്നു എന്നുള്ളതിലല്ല, നമ്മുടെ ശ്രമം തുടർന്നുകൊണ്ടിരിക്കുക. നമുക്ക് എത്തിപ്പെടേണ്ടടുത്ത് എത്തുന്നത് വരെ നമ്മളുടെ ആ ഒരു കഠിനാധ്വാനവും പരിശ്രമവും നമ്മൾ കൊണ്ടുപോവുക. എന്നെങ്കിലും ഒരു ദിവസം അതിനുള്ള റിസൾട്ട് നമുക്ക് ഉണ്ടാവും. ഓക്കെ, ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മളിപ്പോ എ ഇ എക്സാം വരികയാണ്. അപ്പോൾ ഇലക്ട്രോണിക്സ് എ ഇ എക്സാം വരികയാണ്. അപ്പൊ അതിൽ നമ്മൾ നമ്മളുടെ കോഴ്സിൽ ജോയിൻ ചെയ്ത് നമ്മൾ ഈ ടെസ്റ്റ് സീരീസുകളൊക്കെ അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ നമ്മൾ അപ്പപ്പം തന്നെ അവരെ വിളിച്ച് എന്താണ് ഇത് എക്സാം എഴുതാത്തതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഈ പറഞ്ഞ പോലെ പലരും പല കാരണങ്ങൾ, ഓരോരോ തിരക്ക് കാരണമാണ് ചെയ്യാൻ പറ്റാതിരുന്നത്, അല്ലെങ്കിൽ ഇപ്പൊ ഈ എക്സാമിന് നോക്കുന്നില്ല, ഇനി അടുത്ത എക്സാമിനാണെന്നൊക്കെ പറഞ്ഞ് മാറ്റി വെക്കുന്ന കുറെ പേരുണ്ട്. അപ്പൊ അതിൽ ചിലരാണെങ്കിൽ കുറച്ച് കാലങ്ങളായിട്ട് എക്സാം എഴുതുന്നതാണ്, അപ്പൊ അത് അതേപോലെ തന്നെയല്ലേ ഇനിയിപ്പോ ഈ എക്സാം എഴുതി കിട്ടില്ല അങ്ങനെയൊക്കെ വിചാരിച്ച് ഇത് മാറ്റി വെക്കുന്നവരുണ്ട്. അപ്പൊ അവരോടൊക്കെ ഒരു കാര്യമാണ് പറയാനുള്ളത്, നമ്മുടെ മുന്നിൽ വരുന്ന ഓരോ ചാൻസും നമുക്കൊരവസരമാണ് അല്ലെ? അവിടെയുള്ള ഓരോ വേക്കൻസിയും അത് നമുക്കുള്ളതും കൂടിയാണ്. നമ്മുടെ ഭാഗത്ത് നിന്ന് അതിനുള്ള ഒരു എഫേർട്ട് എടുക്കാതെ നമ്മൾ അതിനെപ്പറ്റി ഓർത്ത് നിരാശപ്പെട്ട് കാര്യമില്ല. അപ്പൊ നിങ്ങളുടെ മാക്സിമം എഫേർട്ട് നിങ്ങൾ ഇടുക. കിട്ടുകയോ കിട്ടാതിരിക്കുകയോ ചെയ്യുന്നത് വേറെ കാര്യം. നമ്മുടെ മാക്സിമം എഫേർട്ട് നമ്മൾ ഇടുക. നമുക്ക് പറ്റുന്ന സാഹചര്യത്തിൽ നമ്മൾ പഠിക്കുക. ഇപ്പൊ നമ്മളെ കുറേ പേര് വിളിക്കാറുണ്ട്, അതായത് ലൈക്ക് എനിക്ക് കുറേ ഗ്യാപ്പ് വന്നിട്ടുണ്ട്, വീട്ടിൽ ചെറിയ കുട്ടികളുണ്ട്, അപ്പൊ അതുകൊണ്ട് പഠിക്കാൻ സമയം കിട്ടുന്നില്ല, ക്ലാസ്സുകൾ കാണാൻ പറ്റുന്നില്ല, നോട്ട്സ് ആണെങ്കിലും കുറച്ചൊക്കെ വായിക്കാൻ പറ്റുന്നുള്ളൂ, ടെസ്റ്റ് ആണെങ്കിൽ ചെയ്യാൻ ടൈം കിട്ടുമോ എന്നറിയില്ല. അപ്പൊ അങ്ങനെ നമ്മൾ എക്സ്ക്യൂസസ് നമുക്ക് എത്ര വേണമെങ്കിലും പറയാൻ പറ്റും. ഓക്കെ, നമ്മുടെ സാഹചര്യങ്ങൾ വ്യത്യസ്തമാവും, പക്ഷെ ഉള്ള സമയം വിനിയോഗിച്ചുകൊണ്ട് നമുക്കൊരു ലക്ഷ്യം ഉണ്ടെങ്കിൽ അവിടെ എത്തിപ്പെടാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നിരാശ കൊണ്ടോ അല്ലെങ്കിൽ എക്സ്ക്യൂസുകൾ പറഞ്ഞുകൊണ്ടോ നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ഇരിക്കരുത്. നമ്മുടെ മുന്നിൽ ഉള്ള ലക്ഷ്യം എന്ന് പറയുന്നത് നമുക്ക് ഈ പറഞ്ഞതുപോലെ നമ്മൾ ആഗ്രഹിച്ച ഒരു ജോബിലേക്ക് എത്തുക എന്നുള്ളതാണ്, പ്രത്യേകിച്ച് ഈ പരീക്ഷകൾ എഴുതുന്നവർക്ക്. അപ്പൊ അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് പഠിക്കുക. അപ്പൊ ഇനിയും ഇനിയിപ്പോ എ ഇ എക്സാം ജൂലൈയിൽ വരുന്നുണ്ട്, പോളിടെക്നിക് ലെക്ചറർ എക്സാം വരുന്നുണ്ട്, ഇലക്ട്രിക്കലുകാർക്കാണെങ്കിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇലക്ട്രിക്കൽ എക്സാം വരുന്നുണ്ട് ഓഗസ്റ്റിൽ. അതിനുശേഷം ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് വിളിച്ചിട്ടുണ്ട്, അതിന് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. പിന്നെ ഇനി മറ്റ് പല പരീക്ഷകളും നമ്മൾ അവൈറ്റിംഗ് ആണ്. എഞ്ചിനീയറിംഗ് അസിസ്റ്റന്റിന്റെ ഡേറ്റ് വരാനുണ്ട്. അപ്പോൾ ഒന്നും നമ്മുടെ ഈ ഒരു പഠനം നിർത്തുകയേ ചെയ്യരുത്. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് മുന്നോട്ട് പോവുക. നമ്മൾ Learnino ആപ്പിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കോഴ്സസ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് കോഴ്സായിട്ടും ക്രാഷ് കോഴ്സായിട്ടും M C Q test series, test series മാത്രം, അതല്ലെങ്കിൽ നമ്മുടെ ബുക്സ്, അങ്ങനെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏതാണോ കൺവീനിയന്റ് ആയിട്ട് പഠിക്കാൻ പറ്റുന്നത് അതിനനുസരിച്ചുള്ള കോഴ്സുകളും കണ്ടന്റ്സും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ Learnino നിങ്ങളുടെ നിങ്ങളുടെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ എത്തിക്കുക എന്നുള്ളതാണ് നമ്മ നമ്മുടെയും ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. സോ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ ഡൗൺ ആയിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് ആവേശത്തോടു കൂടി മുന്നോട്ട് വരിക, പഠിക്കാനായിട്ട് തുടങ്ങുക. അപ്പൊ ഇനിയും എ ഇ എക്സാമിന് കൺഫർമേഷൻ കൊടുത്തിട്ട് ആരെങ്കിലും എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ആ ഒരു ടു വീക്സ് ആണ് നമ്മുടെ മുന്നിൽ സമയമുള്ളത്, വേഗം പഠിച്ചു തുടങ്ങുക. കുറേയധികം ടെസ്റ്റ് സീരീസുകൾ നിങ്ങൾ ചെയ്യുക. എപ്പോഴും ഞാൻ പറയുന്ന അതാണ്, നമ്മൾ ഈ ടെസ്റ്റ് സീരീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ ചോദ്യങ്ങളുമായിട്ടൊരു പരിചയം വരും. അത്രയധികം ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നമ്മുടെ ടെസ്റ്റ് സീരീസിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത് വിത്ത് ആൻസേഴ്സ് ആൻഡ് എക്സ്പ്ലനേഷൻ. അപ്പൊ അതുകൊണ്ട് അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. സോ ഓരോ എക്സാമും നമ്മൾ അത്രയധികം ഗൗരവത്തോടു കൂടി കാണുക. നമ്മൾ എടുക്കുന്ന ഹാർഡ് വർക്കിനും എഫേർട്ടിനും ഏതെങ്കിലും ഒരു ദിവസം നമുക്കതിനുള്ള ഒരു റിസൾട്ട് കിട്ടുക തന്നെ ചെയ്യും. Thank you.